മുട്ടുകളിലേക്ക് സ്വാഗതം ഇന്ന് ചരായി സഹോദരൻ മെമ്മോറിയൽ എൽ പി സ്കൂളിലെ കൂട്ടുകാരെ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികൾ ആദ്യം ഒരു ദേശഭക്തിഗാനം പാടുന്നവർ ആമിയ എം എസ് ആരാധ്യ വി ധനേഷ് അനാമിക പി എൻ ശിഖ ഡി എസ് ചന്ദ്രരശ്മി ടി സി അളകനന്ദ കെ പി നിരഞ്ജന ഷിജീഷ് ജയ ജയ ജനനി ജീ ജയ ജയ ജനനിൽ മുന്നിലും നിസ്കാരപ്പായാലും കോവില മുന്നിലും നിസ്കാരപ്പായാലും ഭാരതനാ காஷ்மீரிகளும் பெங்காளிகளும் பஞ்சாபிகளும் பீஹாரிகளும் கைகோத்திடு ഇനി തമിഴ് പദ്ധ്യം അവതരിപ്പിക്കുന്നത് ഉലഹം അപ്പെന്ന് കേട്ടുകൾ കണ്ണാസനേ പൂവേ

പടിതനൊട്ട് മാലയറ്റോർ തോക്കൂടി പിൻവിട്ട് പിരിമൂടി കറുപ്പ് പേശിനാൾ അന്ത കറുപ്പിനാൽ ഇല്ലാത്തൊഴിയട്ടും ചന്തയിലും വിള സറക്കാഹിപ്പോകട്ടും കല്ലാഹിപ്പോണവളെ കണ്ണകീ നീ പറ്റാത്ത പൊല്ലാത്ത മകളൊരുവൾ പുലമ്പു അതെ കേളിങ്കേ

ി താവി ചെല്ലും പോട്ടി ആൺമകനെത്തോദിപ്പാൾ വനത്ത കിളി പോലാ വിളിക്കളും മീറിവിട്ടാൽ അതിനെ നിലപ്പെ അളവുമേൽ പൊറൈ അന്നേ നീ കാട്ടിയതാൽ കനവ്മാ കാത്തു വയ്ത്ത ഉൻ

TC. dear friends, i'm going to recite a poem written by carl sandburg, an american poet who has won three pulitzer prizes. this poem is about the common people. carl sandburg in this poem describes how the common people do all the work and actually contribute to our world's progress i am the people the mob by carl sandburg i am the people the mob the crowd the mass do you know that all the great work of the world is done through me i am the working man the inventor the maker of the world's food and clothes. I am the audience that witnesses history. The Napoleons come from me and the Lincolns. They die. And then I send forth more Napoleons and Lincolns. I am the sea. Grout. I am a prairie that will stand for much plowing. Terrible storms pass over me. I forget. The best of me is sucked out and wasted. I forget everything but that comes to me and makes me work and give up what I have. And I forget when I, the people, learn to remember, when I, the people, use the lessons of yesterday and no longer forget who robbed me last year, who played me for a fool then. There will be no speaker in all the world say name the people with any fleck of a sneer in his voice of any forest the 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 mob, the crowd, the mass will arrive then. എല്ലം തരുന്ന ഒരു സൂത്രവാക്യം ഞാൻ പറഞ്ഞു തരട്ടെ പ്രമുഖ ബാലസാഹിത്യകാരനായ എന്ന പേരിൽ അറിയപ്പെടുന്ന പി മാധവന്മാരുടെ ഏറ്റവും വിലപ്പെട്ട വസ്തു എന്ന രസകരമായ ഒരു കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത് എന്താണ് ലോകത്തിൽ ഏറ്റവും വിലപ്പെട്ട വസ്തു നിങ്ങൾക്ക് പറയാമോ ഈ ചോദ്യത്തിൽ ഉത്തരം കണ്ടുപിടിക്കാൻ മൂന്ന് രാജകുമാരന്മാർക്ക് പത്തു വർഷം വേണ്ടി വന്നു കൂട്ടുകാരെ പിതാ മരിച്ചപ്പോൾ മക്കൾ മൂന്ന് പേരും കുട്ടികളായിരുന്നു ഈ തക്കം നോക്കി അടുത്തുള്ള ശത്രു രാജാവ് രാജ്യം പിടിച്ചടക്കുകയും കുമാരന്മാരെ നാട് കടത്തുകയും ചെയ്തു പാവം കുമാരന്മാർ വിജനമായ വഴിയിലൂടെ നടന്നു നടന്നു ക്ഷീണിച്ചവശരായി കുറച്ചകലെ ഒരു വീട് കണ്ടപ്പോൾ ആശ്വാസമായവർക്ക് കുമാരന്മാർ ആ വീട്ടിലേക്ക് നടന്നു ചെന്നു ആ വീട്ടിൽ വൃദ്ധനായ ഒരാളും മകളുമാണ് താമസിച്ചിരുന്നത് അവർ കുമാരന്മാർ ഏതോചിതം സൽക്കരിച്ചു കിടന്നുണങ്ങാനും സമ്മതവും നൽകി പക്ഷേ അവർ കൊണ്ട് ഉറക്കം വരുന്നു രാജൻ രാജ്യം പിടിച്ചടക്കിത്തീരൂ ശത്രുടെ കയ്യിൽ വലിയ സൈന്യമുണ്ട് പിന്നെ അയാൾ എങ്ങനെയാ തോൽപ്പിച്ച രാത്രി മുഴുവൻ ചിന്തിച്ചു മൂത്തയാൾ അഞ്ചന്മാരോട് ചോദിച്ചു എന്ത് അഞ്ചന്മാര് ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട വസ്തു ഇലവൻ കിളവൻ്റെ സുന്ദരിയായ മകളെ പുകർത്തി ഹായ് എത്ര സുന്ദരിയാവൾ അവൾ എന്ന് നല്ല സ്വഭാവം രണ്ടാമൻ പറഞ്ഞു ശക്തി തന്നെ ശക്തി ശക്തി ഉള്ളതുകൊണ്ടല്ലേ ശത്രുക്കൾ തമ്മെ ആട്ടിപ്പായച്ചത് ജ്യേഷ്ഠൻ പറഞ്ഞു ശക്തിയല്ല പണമാണ് പണമാണ് ശക്തി കാരണം പണമില്ലാത്തവൻ പേണം തർക്കം മുത്തു ഇളയനും ആലോചിക്കാതിരുന്നില്ല പിറ്റേ ദിവസം മോരും യാത്ര പറഞ്ഞു പിരിഞ്ഞു പത്ത് വർഷം കഴിയുമ്പോൾ ഇതേ ദിവസം ഇതേ വീട്ടിൽ വന്നു ചേരണം അതായിരുന്നു തീരുമാനം കാലം കടന്നുപോയി പത്ത് വർഷം തികയുന്ന ദിവസം അവർ അതേ വീട്ടിൽ വന്നു ചേർന്നു കണ്ട് മാത്രമേ തന്നെ പരസ്പരം കെട്ടിപ്പിടിച്ചു കഷ്ടപ്പാടുകൾ എന്നെ എന്നെ നിർത്തി ഊണില്ല ഉറക്കമില്ല എല്ലും മുറിയെ ജോലിച്ചെണ്ണം ഇതിൽ ഞാനാണ് ഒന്നാമത്തെ പടക്കാരൻ ജേഷ്ഠൻ പറഞ്ഞു ആനിയനുണ്ടോ സമ്മതിക്കുന്നു ഒന്ന് മിണ്ടാതിരിയടോ എൻ്റെ സൈന്യങ്ങളെ നോക്കൂ എത്ര കഷ്ടപ്പെട്ടാണ് അതുണ്ടാക്കിയത് ഹ ഹണ്ട എവണം നിന്റെ വട്ട ആൾക്കാർക്ക് കൊടുത്താൽ അരിതിങ്ങനെ എൻ്റെ പിന്നാലെ വരിവരിയായി വരും മോനെ തർക്കം തുടങ്ങാനുള്ള മട്ടായി അപ്പോഴേക്കും ആ വീട്ടിൽ നിന്നും ഒരു യുവാവ് പുറത്തേക്ക് വന്നു സാധാരണക്കാരന്റെ വേഷം തല ഉയർത്തി പിടിച്ചിരിക്കുന്നു നല്ല സമൃദ്ധമായ മുഖഭാവം ചെറു പുഞ്ചിനോട് നിൽക്കുന്ന അയാളെ കണ്ടപ്പോൾ ജ്യേഷ്ഠന്മാർക്ക് മനസ്സിലായി അത് നമ്മുടെ അഞ്ജൻ തന്നെ എന്താണ് ജാഗ്യോടാണല്ലേ ഈ കുടിലാണുള്ള താമസം നീ ഞങ്ങളെ നോക്കൂ വേണ്ട പണമുണ്ട് ബുദ്ധിശക്തിയുമുണ്ട് കോഷ്ടം നീ മാത്രം ഇങ്ങനെ ആയിപ്പോയി അതാണ് ചില്ലി എന്തു പറ്റി ഇത് കേട്ട ഇലവൻ മന്ദാസത്തോടെ പറഞ്ഞു എനിക്ക് രാജ്യം വെട്ടിപ്പിടിക്കണമെന്നും പണം സമ്പാദിക്കണമെന്നും മോഹമില്ല അധ്വാനിച്ച് ഞാൻ നേടിയ സംതൃപ്തിയാണ് ഇതാണ് എൻ്റെ ഭാര്യയും കുട്ടികളും ഇവരുടെ സ്നേഹമാണ് എൻ്റെ വിലപ്പെട്ട സ്വത്ത് പുച്ഛതോടെ എന്നെ നോക്കുന്ന ജ്യേഷ്ഠന്മാരെ നോക്കി അയാൾ പറഞ്ഞു ജ്യേഷ്ഠന്മാരെ ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ട വസ്തു ഞാൻ ഇവിടെ കണ്ടെത്തി സംതൃപ്തി നിങ്ങൾ പത്ത് വർഷം ഉണ്ണാതെ ഉറങ്ങാതെ അധ്വാനിച്ച് നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെടുത്തി ധനവും ശക്തിയും മാത്രം സമ്പാദിച്ചു പടുവൃദ്ധന്മാരെ നിങ്ങൾക്ക് എവിടെ ജീവിതം നിങ്ങൾ എന്നെ നോക്കൂ ആരോഗ്യവാനും സന്തോഷവാനും അല്ല ഞാൻ പണം പ്രതാപം ഇവ കൊണ്ടൊന്നും നമുക്ക് സംതൃപ്തി കിട്ടില്ല കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടണം സുഖം സുഖം നാഗമാക്കാൻ വിശിഷ്ട വസ്തു തിരഞ്ഞു നമുക്ക് ഒരു കേൾക്കാം അവതരിപ്പിക്കുന്നത് ആദിൽ സി എസ് ഉമറിനുള്ളിൽ പട്ടണയുണ്ടൊരു മാറ്റം ഉരുകൽ ഫാത്തിമ കണ്ടൊരു മാറ്റം ഉലഗിലേ ഗീ ചിത്തിരമുത്തിനൊരു ഊറ്റം ഉദവയുണ്ടത് രണ്ടര കേറ്റം കേറ്റം എപ്പടി ചെങ്കുടുതാന കേട്ടതപ്പടി പൊങ്കുടുതീന മാറ്റിയ മാറ്റിയതീന ചിതമിദീന കേറ്റം എപ്പിടി ചെങ്കുടുതാന കേട്ടതപ്പടി പൊങ്കുടുതീന കൽക്കലി മാറ്റിയതീന ചിതമിദീന സാരമത്തിരു വേദമന്തിരമോദി സഞ്ചരിക ഹക്കിൻ ആ തിരുമുന്തിര സുന്ദരമുന്തിര മുത്തിഴുതം ധരിസ വീരം എത്തിഴുതൻ ചിരമാ മൃത്തില സാരസമാ ഹൃത്തിലതി കടുത്ത മനമധു കടുപ്പ മുലഞ്ഞിടെ കുറുവാണിങ് വാക്യകുളിരാ തിങ്കളു ദിവദനാം താനം തല തന്നിന്നോ തന്താതാണിന്നോ താനാ തെനുതാൻ ഇത്തം തന്നെ എണുതോ താളം തിന് എണുതോം താനം തന്നെ തന്നിന്നോ താ താനിന്നു താനാ തെനിതാൻ ഇത്തം തന്നെ എണുതോ താളം തിന് എണിതോ ഉമറിനുള്ളിൽ പെട്ടെന്ന് ഉണ്ടൊരു മാറ്റം ഉരുകയൽ ഫാത്തിമ കണ്ടൊരു മാറ്റം ഉലഗിലേ ഗീ ചിത്തിരമുത്തിനൊരു ഉദവിയുണ്ടത് കേറ്റം കമറുദീ േ മക്കിൽ ഹക്കെളിവായ് കഥ തരീർത്തനെ വിട്ടത് പൊലിവായ് കമറുദിത്തേ മക്കിൽ ഹക്കത് വിളിവായ് കഥ തരീർത്ത വിട്ടത് പൊലിവായ് കലിമ വിണ്ടിടെ എമ്പടുംബനമൂനമേ കഹാനിങ് വാർമതിലെങ്കി വിളങ്ങിടും തരമേ കുറിശി കുരവില തലവര തീർത്തും കനിന്റെ തരമായിതന്തു പുതുമ വണങ്കുള്ള മുഹമ്മദിൻ്റെ ഭ്രമിച്ച് വണങ്കൊള്ളാത്ത ഉസൈ വേണ്ടേ മുഹമ്മദിൻ്റെ ഭ്രമിച്ചും കീക്കട കണ്ടാതൊഴിച്ചും ഒത്തിരിയാളെ തിരിച്ചും മിക്കളുതിക്കളി പൊറുത്തൂടാ ഭ്രമിച്ചും കീക്കട കണ്ടാതൊഴിച്ചും ഒത്തിരിയാളെ തിരിച്ചും മിക്കളുതിക്കളി പൊറുത്തൂട താനം തന്നെ തന്നിന്നോ അതെന്താ താണിന്നു താനാ തന്നെ താൻ ഇത്തം താളം തിന് താനം തന്നെ തന്നിന്നോ അതെന്താ താണിന്നു താനാ തന്നെ താൻ ഇത്തം താളം തിന് എഴുതുന്നോ ഉമറിനുള്ളിൽ പെട്ടണിയുണ്ടൊരു മാറ്റം ഒരു ഘുമങ്കയിൽ ഫതിമ കണ്ടൊരു മാറ്റം ഉലഗിലേ ഗീചിത്തിരമുത്തിനൊരു ഊറ്റം ഉദവിയുണ്ടത് രണ്ടെടുണ്ടൊരു കേറ്റം ദമർദ്ധ തട തകർദോ തകർക്കും തങ്ങളെ എന് ചിന്തിളന്തോ ദമിർ തീന്താ വിണ്ടുമ്പകർദോ തകർക്കും തങ്ങളെ എടുമു ചിന്തിച്ചു കുതിത്തു വന്ന ദാശം കണിന്റെ താഴ്വന തട്ടിയാൻ കരമിലിട വാളും പിടുത്ത് തിമർത്തേ തിമർത്തേ വരവാം നളർത്തും മതിമു വിള്ളിനു ഹൈമാം മൊഹി മങ്ക മുത്തരുത്തരിത്തേ തരത്തിലാ കഥ വിളിനു ഹൈമാം മൊഹിത്ത് മങ്ക മുത്തരുത്തേ തൈരിത്തും മക്കത കൊല്ലും സ്രെവിത്തും ബത്തിനതിത്തും ദട്ടിമുട്ടി വെളുത്താരോ തും മക്കത കൊല്ലും ശ്രവിത്തും ബത്തിന ഭയത്തിൽ കൂതിത്തും ദട്ടിമുട്ടി വെളുത്താരോ താനം തൻ്റെ തന്നിന്നോ താതാണിഞ്ഞോ താനാ തന്നെ താൻ ഇത്തം തണെണുതോ താളം തുന താനം തൻ്റെ തന്നിന്നോ തന്താ താണിഞ്ഞു താനാ തന്നെ താനിത്തം തന്നെ നോ താളം തുണി എഴുതും ഉമറിനുള്ളിൽ പെട്ടണയുണ്ടൊരു മാറ്റം ഒരു കുമങ്കൽ ഫാത്തിമ കണ്ടൊരു മാറ്റം ഉലഗിലേ ഗീ ചിത്തിരമുത്തിനൊരു ഊറ്റം ഉദവിയുണ്ടതരണ്ടരുന്നുണ്ടൊരു കേറ്റം പ്രിയപ്പെട്ട കൂട്ടുകാരെ ഇന്ന് വിടരുന്ന മുട്ടുകൾ അവതരിപ്പിച്ചത് ചെറായി സഹോദരൻ മെമ്മോറിയൽ എൽ സ്കൂളിലെ കൂട്ടുകാരാണ് ഇതിന്റെ അവസാന ഭാഗം അടുത്തയാഴ്ച ഇതേ സമയത്ത് പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി എട്ട് അഞ്ചിന് നിർവഹണം ലൗലി സഹായം ബിന്ദു വേണു